Othayi Manaf വധക്കേസിൽ പ്രതി മാലങ്ങാടൻ ഷഫീഖിന് ജീവപര്യന്തം തടവ്. മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, എന്താണ് ഇപ്പോൾ വിധിയുടെ വിശദാംശങ്ങൾ?
സ്മൃതി, ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതക കേസ് കൂടിയായിരുന്നു യൂത്ത് ലീഗ് പ്രവർത്തകനായിരുന്ന മലപ്പുറം ഒതായി സ്വദേശിയായിട്ടുള്ള മനാഫിന്റെത്. PV Anwar MLA അടക്കമുള്ള മുൻ MLA ആയിട്ടുള്ള PV Anwar അടക്കമുള്ളവർ പ്രതി ചേർക്കപ്പെട്ട കേസ് കൂടിയായിരുന്നു. പിന്നെ അദ്ദേഹത്തെ അടക്കം കുറ്റവിമുക്തരാക്കുകയാണ് ചെയ്തത്. ആ കേസിലാണ് ഇപ്പോൾ ഒടുവിൽ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള PV അൻവറുടെ സഹോദരയുടെ മകൻ കൂടിയായിട്ടുള്ള മാലങ്ങാടൻ ഷഫീഖാണ് കുറ്റക്കാരനെന്ന് ഇന്നലെ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതിലാണ് ഇന്നിപ്പോൾ കോടതി ശിക്ഷ കൂടി വിധിച്ചിരിക്കുന്നു. ജീവപര്യന്ത തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്. കേസിൽ മൂന്നാം പ്രതിയായും ഈ ഷഫീഖിന്റെ സഹോദരൻ ഷെരീഫ് ഉണ്ടായിരുന്നു. ഈ മൂന്നാം പ്രതിയെയും കേസിൽ തന്നെ വിചാരണ നേരിട്ട മറ്റ് രണ്ട് പ്രതികൾ 17ഉം 19ഉം പ്രതികളായിട്ടുള്ള മുനീബിനെയും കബീറിനെയും ഇന്നലെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. അതിൽ 26ഓളം പ്രതികളുണ്ടായിരുന്നതിൽ ഒരാളെ മാത്രമാണ് ഇന്നലെ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ആ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ മാലങ്ങാടൻ ഷഫീഖിനാണ് ഇപ്പോൾ ഒരു ജീവപര്യന്ത തടവിനും 1 ലക്ഷം രൂപയ്ക്ക് പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 1995 ഏപ്രിൽ 13-നായിരുന്നു ഒതായി അങ്ങാടിയിൽ വെച്ച് ഇത്തരത്തിൽ വെട്ടിയും കുത്തിയും ഒക്കെ തന്നെ ഓട്ടോ ഡ്രൈവർ കൂടിയായിരുന്ന ഒതായി സ്വദേശി മനാഫിനെ കുത്തി കൊലപ്പെടുത്തിയത്. അത് വ്യക്തിവിരോധം മൂലമാണ്, വ്യക്തിവൈരാഗ്യം മൂലമാണ് ഈ കൊലപാതകമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതിൽ കേസിൽ അറസ്റ്റിലാവാൻ, ഈ ഒന്നാം പ്രതി അറസ്റ്റ് ചെയ്യാൻ പോലും 25 വർഷത്തോളം എടുത്തതിന് ശേഷമാണ് ഒന്നാം പ്രതി അടക്കം കേസിൽ അറസ്റ്റിലായത്. അതിനൊടുവിലാണ് ഇപ്പോൾ 30 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ഒന്നാം പ്രതിയെ കുറ്റക്കാരനെന്ന് ഇന്നലെ കോടതി കണ്ടെത്തുകയും ഇപ്പോൾ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. 1 ലക്ഷം രൂപ പിഴ കൂടി അടയ്ക്കാനാണ് കോടതിയുടെ ഉത്തരവ്. സ്മൃതി.